എടാ അണ്ണാറക്കണ്ണ, ഈ പാവം പൂച്ച കഞ്ഞി കുടിച്ച് കിടന്നു പോകുന്നതിന് അസൂയപ്പെടണ്ടടാ. എരന്നാണെങ്കിലും തുരന്നാണെങ്കിലും ഞാൻ തിന്നോട്ടെ കേട്ടാ. പൂച്ചക്കണ്ട, എരന്ന് തിന്നുന്നവനെ തുരന്നാണോടാ തിന്നുന്നേ? നീ വലിയൊരു പൂച്ചയല്ലേ? നീ എരന്ന് തിന്നുന്നവനെ തുരന്ന് തിന്നുന്നു. അതല്ലടാ, ഓരോരോ അരിയിലും അത് കഴിക്കേണ്ട ആളിന്റെ പേരുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ അരിയിൽ അതിന്റെ പേരുണ്ടെങ്കിൽ തിന്നാമെന്നോർത്ത്, അല്ലാണ്ട് വിശന്നിട്ടൊന്നുമല്ല. ഓരോ അരിയും കഴിക്കേണ്ട ആളുടെ പേരെഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അത് കഴിക്കാതെ പോയാൽ ദൈവനിന്ദയാകുകേലേ. കണ്ടനതൊക്കെ നോക്കണ്ടേടാ. ബ്ലാക്കി അമ്മയൊന്നും കാണുന്നുമില്ല. ഞാൻ പതുക്കെ ഒന്നുമില്ലേ പോകാം. പിന്നെ പടമൊക്കെ എടുത്ത് എന്നെ നാറ്റിക്കല്ലേ. നിങ്ങളുടെ സോഷ്യൽ മീഡിയ, ഞാൻ അന്തസ്സായിട്ട് ജീവിക്കുന്ന കണ്ടനാ. ആ നോക്കണം, അന്തസ്സാണ് എനിക്ക് ഏറ്റവും വലുത്.